എന്റെ മോള് ചെയ്യുന്ന എല്ലാം ശരിയാണെന്ന് പറയരുത്, വിമർശനങ്ങൾ ഉണ്ടാവണം എന്ന് ജാഫർ അങ്കിളാണ് പറയുന്നത്. ജാഫർ അങ്കിള് എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട്, എന്റെ അടുത്ത് മാത്രമല്ല. അങ്കിള് കൊടുത്ത ഇന്റർവ്യൂവിലും അങ്കിൾ ആ സ്റ്റാൻഡിൽ തന്നെയാണ്. തെറ്റ് കണ്ടാൽ വിമർശിക്കണം.
ആ എപ്പിസോഡിലും അങ്കിൾ അങ്ങനെ തന്നെയാണ് പറയുന്നത്.
അങ്ങനെ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ വിമർശിക്കണം എന്നുള്ള അത് തന്നെയാണ് എന്നോടും പറഞ്ഞത്. മോനെ നീ വിമർശിക്കണം. പിന്നെ എന്നോട് എടുത്ത് പറഞ്ഞ നീ പറഞ്ഞ ഒരു കാര്യം ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു, അത് അവൾ ആ വീട്ടിനുള്ളിൽ കാണിച്ചത് അവളുടെ ഗെയിമാണ്. അത് നീ കൃത്യമായിട്ട് പറഞ്ഞു, ഗെയിമാണ് അവൾ കാണിച്ചതെന്ന്. ഒരു പ്രത്യേക വിഷയത്തെക്കുറിച്ച്, ആ പേര് ഞാൻ എടുക്കുന്നില്ല.
അല്ല, I think we should do that.
ആണോ? അപ്പൊ ഗബ്രിയുടെ കാര്യമാണ് ആ ലവ് ട്രാക്ക്, അത് അവളുടെ ഗെയിമിന്റെ ഭാഗമാണ് എന്ന് അങ്കിൾ എന്നോട് പറഞ്ഞു.
ഗബ്രിയുടെ കേസ്.
അത് നീ കൃത്യമായിട്ട് മനസ്സിലാക്കി. അതിനുശേഷം അങ്കിള് പിന്നെ എന്നോട് പറഞ്ഞത്, ഞാൻ ആക്ച്വലി സായി അകത്ത് കയറുന്നുണ്ട് എന്ന് ഞാൻ അറിഞ്ഞിട്ട് ഞാനാണ് സായിയെ വിളിച്ച് പറഞ്ഞത്, അകത്ത് പോയിട്ട് നീ ജാസ്മിനോട് ഞങ്ങളുടെ എതിർപ്പ് അറിയിക്കണമെന്ന്. അതിന്റെ പേരിലാണ് സായി ആക്ച്വലി ആ വീടിനുള്ളിൽ ജാസ്മിനെ ഇരുത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പറഞ്ഞപ്പോ തന്നെ ബിഗ് ബോസ് ഇടപെട്ടു, പുറത്തെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ പാടില്ലെന്ന് പറയും. സായിയെ പണിഷ് ചെയ്യുകയും ചെയ്തു. എന്നിട്ട് ജാസ്മിൻ ജയിലിലേക്കാണോ നോമിനേഷനിലേക്കാണോ എന്നറിയില്ല, സായിനെ നോമിനേറ്റ് ചെയ്തപ്പോ ഈ റീസൺ പറഞ്ഞു, വെളിയിലെ കാര്യങ്ങൾ എൻ്റെ അടുത്ത്. അപ്പൊ അങ്കിള് പറഞ്ഞു, ആ സമയത്തെങ്ങാനും എന്നെ അവളുടെ എന്റെ മോളെ എന്റെ കൈ കിട്ടിയിരുന്നെങ്കിൽ കാണായിരുന്നു എന്ന് അങ്കിള് വളരെ ജോവിയലായിട്ട് പറഞ്ഞു. അപ്പൊ ഈ പറഞ്ഞ കമ്മ്യൂണിക്കേഷൻസ് അങ്കിളുമായിട്ട് ഞാൻ ഉണ്ടായി. അതിനുശേഷം വീണ്ടും ഞങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്തു. എൻ്റെ അടുത്ത് പറഞ്ഞു, മോനെ നീ വിമർശിക്കുന്നുണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അവളെ തേച്ചൊട്ടിക്കരുത്, കാര്യം അവളൊരു പെൺകുട്ടിയാണ്, അപ്പം പുറത്തിറങ്ങിയിട്ട് അവൾക്കൊരു ലൈഫ് ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, അങ്കിൾ ഞാൻ അവളുടെ പേഴ്സണൽ ലൈഫ് ഒരിടത്തും പറഞ്ഞിട്ടില്ല, ഗെയിമിനെയാ പറയുന്നത്, അതൊക്കെ എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞു. ഞങ്ങൾ കുറച്ചു നേരം അവിടെ നിന്ന് വർത്താനം പറഞ്ഞിട്ട് പിന്നെ അങ്കിളാണ് ഞാൻ പറഞ്ഞ ആര്യ എന്നോട് പറഞ്ഞത്, അങ്കിളിന് ആര്യ എൻ്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞ അങ്കിൾ പറഞ്ഞാണോ എന്ന് പറഞ്ഞിട്ട് എനിക്ക് ആര്യ ഭയങ്കര ഇഷ്ടമാണ്, ബഡായി ബംഗ്ലാവ് തൊട്ട് ഞാൻ ആര്യ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഒന്ന് മീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പുറത്തേക്ക് പോകുന്ന സമയത്ത് അങ്കിളാണ് എനിക്ക് പറഞ്ഞത്, ഞാൻ ഉമ്മച്ചിയെ കാണിച്ചു.
ഹായ്, ഇന്നലെ നമ്മുടെ ജാസ്മിൻ ജാഫറിൻ്റെ വാപ്പാടെ വോയിസ് സോഷ്യൽ മീഡിയയിൽ ലീക്കായിട്ടുണ്ടായിരുന്നു. സിബിൻ മാപ്പ് പറഞ്ഞു എന്ന തരത്തിലുള്ള ഒരു വോയിസ് ക്ലിപ്പായിരുന്നു. അത്യാവശ്യം ഒന്ന് വൈറലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ പറ്റിയിട്ട് അപ്പോൾ നമുക്ക് കണ്ടിരുന്നാണ് ജാസ്മിൻ്റെ ഉപ്പയും ഉമ്മയും എയർപോർട്ടിലിറങ്ങിയപ്പോൾ സിബിനും അതേപോലെ തന്നെ ആര്യ ബഡായി ഒക്കെ ആയിട്ട് നിന്നിട്ട് സെൽഫിയൊക്കെ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിലുണ്ടായിരുന്നു. അപ്പോൾ ആ ഫോട്ടോ വെച്ചുകൊണ്ടാണ് സിബിൻ മാപ്പ് പറഞ്ഞു എന്ന തരത്തിൽ ഒരു വാർത്ത പ്രചരിച്ചത്. അപ്പോൾ അതിനൊരു മറുപടിയായിട്ട് ഇന്നലെ നമ്മളുടെ ആര്യ ബഡായി അതേപോലെ തന്നെ സിബിന് ഇന്നലെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അവർ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ജാസ്മിൻ്റെ വാപ്പയുടെ ഒരു വോയിസ് വന്നിട്ടുണ്ടായിരുന്നു. വോയിസ് വാട്സപ്പ് വഴി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ലൈവിൽ അവർ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിലവർ പറയുന്നുണ്ട് അവരുടെ വാപ്പ വളരെ പാനിക്കാവുന്നു എന്നുള്ളത്. അത് എന്തെന്ന് അറിയുന്നില്ല. ഒരു സാധാരണ ഒരു വാപ്പ ഒരു മകളെ പറ്റിയിട്ട് വേണ്ടാത്തതും കുറേയേറെയല്ലേ കേൾക്കുന്നത്. ഇപ്പോൾ 10-73 ദിവസത്തോളമായി ഇതെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഏതൊരു മാതാപിതാക്കൾക്ക് ഉണ്ടാവുന്ന ഒരു ടെൻഷനും കാര്യങ്ങളായിട്ടുണ്ടാവും, ഇത് അവസാനിച്ചില്ലേ, തീരില്ലേ തീരില്ലേ എന്നുള്ളൊരു ടെൻഷനായിട്ടുണ്ടാവും. അപ്പോൾ അയാളതിൽ ഭീഷണിപ്പെടുത്തുന്ന തരത്തിലൊന്നും സംസാരിച്ചിട്ടില്ല. ഞാൻ നിങ്ങളോട് നല്ല രീതിയിലല്ലേ സംസാരിച്ചേക്കണേ എന്നൊക്കെ ചോദിച്ചിട്ട് സാധാരണ മട്ടിലാണ് സംസാരിച്ചേക്കുന്നത്. പിന്നെ അതിൽ അയാൾ പറയുന്നുണ്ട്, ഇത് നമ്മ നല്ല രീതിയിൽ സംസാരിച്ച് കഴിഞ്ഞ വിഷയമാണ്, പിന്നെ നിങ്ങൾ പിന്നെ ലൈവ് ഇടുന്ന എന്താണെന്നൊക്കെ ചോദിച്ചിട്ടാണ്. വേണമെങ്കിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ അല്ലേ, ഉള്ളതും ഇല്ലാത്തതും ഒക്കെ പ്രചരിക്കുന്ന കാലമാണ്. അപ്പോൾ ആ ഒരു തരത്തിൽ ഞാൻ അതിൽ ഇപ്പോൾ ആളെ ഞാൻ ഒന്നും കുറ്റം പറയുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ എയർപോർട്ടിൽ ആര്യബഡായി അതേപോലെ തന്നെ സിബിന് തമ്മിൽ എയർപോർട്ടിൽ നല്ല രീതിയിലിരുന്ന് അവർ തന്നെ പറയുന്നുണ്ട്, ഉമ്മച്ചി വാപ്പ അല്ലെങ്കിൽ ജാഫർ അങ്കിൾ എന്നൊക്കെ പറഞ്ഞാൽ നല്ല രീതിയിലാണ് സംസാരിക്കുന്നത്, ചിരിച്ചുകൊണ്ടൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഈ ജാഫർ ഈ ജാസ്മിൻ്റെ വാപ്പ അവരോടും നല്ല രീതിയിൽ തന്നെയാണ് സംസാരിച്ചേക്കണമെന്ന് ആ ഒരു അവരുടെ ഒരു സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം ഈ ഒരു അവർക്ക് ഇങ്ങനെ ബിഗ് ബോസിൻ്റെ ഉള്ളിലേക്ക് പോയപ്പോൾ ഉണ്ടായ ടെൻഷനും കാര്യങ്ങളും ഇവരെ കണ്ടപ്പോൾ കുറച്ചൊക്കെ കുറഞ്ഞിട്ടുണ്ടാവും. സിബിൻ തന്നെ പറയുന്നുണ്ട്, ഞാൻ ഇങ്ങനെ ലൈവ് തുടങ്ങിയത് ആര്യയാണ്. 1-2 മിനിറ്റിന് ശേഷം സിബിനും അതിൽ ചേർന്ന് സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ ആദ്യമൊക്കെ അവർ ഇങ്ങനെ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ്. കാരണം ജാസ്മിനെ ഞങ്ങൾ സൈബർ ബുള്ളിങ്ങിന് വിട്ടുകൊടുക്കില്ല, ഞാൻ ആര്യ പറയുന്നത് ഞാൻ കുറേയേറെ സൈബർ ബുള്ളിങ് കിട്ടിയ ഒരാളാണ്, അതുകൊണ്ട് തന്നെ എനിക്കതിൻ്റെ വിഷമങ്ങൾ അറിയാം, ഞാൻ ഒരിക്കലും ആ പെൺകുട്ടിയെ അതിന് വിട്ടുകൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേയേറെ വിഷയങ്ങളിങ്ങനെ മുന്നോട്ട് വെച്ചിട്ട് ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന മട്ടിൽ ഇവരെ വിമർശിക്കുകയാണ് ചെയ്തത്. കാരണം എല്ലാ രീതിയിലും സിബിനയിൽ ഇടക്കിടക്ക് പറയുന്നുണ്ട്, ഞാനൊരിക്കലും ജാസ്മിൻ്റെ പേഴ്സണൽ കാര്യങ്ങളെ ഇതിലോട്ട് വലിച്ചിട്ടിട്ടില്ല. ഞാൻ ചോദ്യം ചെയ്യപ്പെട്ടത് ഗെയിമിൻ്റെ വിഷയത്തിൽ മാത്രമാണ്, അതിൻ്റേതായ വിമർശനങ്ങളെ ഞാനതിൽ പറഞ്ഞിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് സിബിൻ കുറേ വാചാലനാവുന്നുണ്ട്. അപ്പം അതിൽ പക്ഷേ എനിക്ക് തോന്നിയത് മുന്ന വിഷയം അതിൽ വന്നിട്ടുണ്ട്. മുന്ന ഫോൺ ചെയ്തിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു എന്ന്, അതൊന്നും ഇവർക്ക് ഈ ലൈവിൽ പറയേണ്ട കാര്യമില്ല. പക്ഷെ മുന്ന ഫോൺ ചെയ്തിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. മുന്നാട് ഒരുപാട് ഒരുപാട് വോയിസുകളുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ ആര്യ പറയുന്നുണ്ട് മുന്ന കുറേയൊന്നും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് പോയിന്റ് അതാണ് കേട്ടോ, ഇവർ പറയുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇത്. പിന്നെ രണ്ടാമത്തെ വിഷയം നമ്മളുടെ ഗബ്രിയുടെ വിഷയം വന്നിട്ടുണ്ട്, അതേപോലെ തന്നെ അഫ്സലിൻ്റെ വിഷയം വന്നിട്ടുണ്ട്. അവരൊന്നും പേരെടുത്ത് പറയുന്നില്ലെങ്കിലും അവരെ എല്ലാം പ്രേക്ഷകരുടെ മുന്നിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഓരോ ചൂണ്ടകളാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അവസാനം അവർ പറഞ്ഞതാണ് നമ്മളുടെ സായി കൃഷ്ണയുടെ ഒരു കാര്യം. ഇതുവരെ അങ്ങനെ സോഷ്യൽ മീഡിയയിൽ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവർ പറയുന്നത് അവളുടെ ഉപ്പ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ സായിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ ഉള്ളിൽ ചെല്ലുമ്പോൾ ജാസ്മിനോട് ഞങ്ങൾക്കിത് ഈ ഗബ്രി ജാസ്മിൻ കോംബ്രോ ഒരിക്കലും ഒരു താല്പര്യമില്ലാത്ത വിഷയമാണ്, അതുകൊണ്ട് അത് വിട്ട് കളിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നെന്ന് സായിനോട് പറഞ്ഞിട്ടുണ്ടായെന്ന് അവളുടെ വാപ്പ ആര്യനോടും സിബിനോടും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് ഇവരോട് ഇത്രയും ആത്മാർത്ഥമായിട്ട് അല്ലെങ്കിൽ ഇവർ അങ്ങോട്ട് ഇവർ തന്നെയാണ് ഒരേ കാര്യങ്ങളും അവളുടെ വാപ്പാനോട് പറയുന്നത്. ഇവർക്ക് ഈ പറഞ്ഞ പോലെ സാധാരണ ഒരു ഫാമിലിയാണ്, സോഷ്യൽ മീഡിയ ഒക്കെ മോളാണ് കൈകാര്യം ചെയ്യുന്നത്, വാപ്പയല്ല ഒരിക്കലും കൈകാര്യം ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇവർക്കറിയില്ല. അപ്പോൾ ഇവരോട് ഇങ്ങനെ ഒരു സാധാരണ മട്ടിലൊരു ഇപ്പം നമ്മളായാലും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും. ഒന്നാമത് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉള്ള ടൈമിൽ നമ്മളോട് നല്ല രീതിയിൽ ഒരു സൗഹൃദത്തിൽ ഒരാൾ സംസാരിക്കുമ്പോൾ നമ്മൾ സാധാരണ ഉള്ളിൽ കുരുട്ട് ബുദ്ധിയുള്ളവരൊന്നും തുറന്ന് സംസാരിക്കില്ല. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ഇവർക്ക് അങ്ങനെ ഒരു ഇതുണ്ട് എന്ന്. ഇവർ നല്ല രീതിയിൽ സംസാരിച്ചപ്പോൾ ഇവരെല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞു ഇവരോട്. കാരണം ഏഷ്യാനെറ്റിലുണ്ടായ കുറച്ച് കാര്യങ്ങൾ, ഏഷ്യാനെറ്റിൽ ചെന്നപ്പോൾ ജാസ്മിന് ആ പാവ ടെഡി ബിയർ ഉണ്ടല്ലോ, ആ ടെഡി ബിയർ ഏഷ്യാനെറ്റ് പിടിച്ചു വെച്ചേക്കായിരുന്നു. അപ്പോൾ ജാസ്മിൻ്റെ വാപ്പ ചോദിച്ചു, നിങ്ങൾ എന്ത് ചെയ്ത് ഈ ടെഡി ബിയർ കൊടുക്കാഞ്ഞത്? കാരണം ഫസ്റ്റ് എപ്പിസോഡിൽ ഇവർ ഫസ്റ്റ് വീക്കിലൊക്കെ ഈ ടെഡി ബിയർ കൊടുത്തിട്ടുണ്ടെങ്കിൽ ജാസ്മിന് പിന്നെയും ഒരു അഫ്സലിനോടുള്ളൊരു എനിക്കിങ്ങനെയൊക്കെ അയച്ചു തരുന്നുണ്ടല്ലോ എന്നൊക്കെ ഉള്ളൊരു ഒരു സന്തോഷം വരുമല്ലോ. ഇതൊക്കെ എല്ലാനും അപ്പോൾ ഈ ടെഡി ബിയർ കണ്ടപ്പോൾ തന്നെ ജാഫർ ഈ ജാസ്മിൻ്റെ വാപ്പ പറഞ്ഞു, എനിക്കത് എന്തായാലും ഉള്ളിലേക്ക് അതില്ലാതെ ഞാൻ പോവില്ല എന്ന് നിർബന്ധം പിടിച്ചപ്പോൾ അവരത് കൊടുത്ത്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ മോളെയും കൊണ്ട് ഈ ഫ്ലൈറ്റിൽ തന്നെ ഞാൻ എൻ്റെ മോളെയും കൊണ്ട് പോകുമെന്ന് പറഞ്ഞെന്നൊക്കെ ഈ ഒരു കുറച്ചൊരു പൗറിൽ അല്ലെങ്കിൽ ഒരു ഇതിലൊരു ജാടയിൽ നമ്മ ഒരാളോട് സംസാരിക്കില്ലേ, അതേ ടൈപ്പിൽ ഇവരോട് അത് സംസാരിച്ചു. പക്ഷേ ഇതെല്ലാം ഒരാൾ വിശ്വസിച്ചിട്ട് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒരു ലൈവിൽ വന്നിട്ട് വിളിച്ചു പറയുകയാണ് ചെയ്തത് കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന് നമുക്കറിയാം. സിബിൻ എന്ന മത്സരാർത്ഥി ഭയങ്കര എന്താ പറയുക, കൂർമ്മ ബുദ്ധിയുള്ളൊരു ആളാണെന്ന്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും കത്തിച്ചു കൊടുക്കാൻ ഭയങ്കര ഒരു നമ്മ ആ ഗെയിമിൽ കണ്ടിട്ടുണ്ടല്ലോ സിബിൻ്റെ കുറച്ച് കാര്യം. അതുപോലെ തന്നെ ജാസ്മിൻ്റെ വാപ്പയുടെ വോയിസ് ഈ പറഞ്ഞ പോലെ ലൈവിൽ കേൾപ്പിക്കുന്നുണ്ടായി. ഒരാളുടെ സമ്മതമില്ലാതെ നമുക്ക് അത് കേൾപ്പിക്കാൻ പാടില്ല എന്ന് ഒരുപാട് കമൻറ്റുകൾ കണ്ടു. അതിനെപ്പറ്റി എനിക്കൊന്നും അറിയില്ല. എന്നാലും ഒരാൾ വിശ്വസിച്ചിട്ട് നമ്മ ഒരാളോട് പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെ പബ്ലിക്കിൻ്റെ മുന്നിൽ പറയുന്നതും അതും ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന വ്യാജേനെ വിമർശിച്ചുകൊണ്ടാണ് ഇവർ പറയുന്നത്. ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോം ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. അവിടെ വന്നിട്ട് വേണ്ടാത്ത പണിയെടുത്താൽ ആൾക്കാർ കയറി അങ്ങോട്ട് ഉടുക്കും. അപ്പോൾ അതുകൊണ്ട് എല്ലാ സൈബർ ബുള്ളിങ്ങിനും തയ്യാറായിട്ട് വേണം ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് കടന്നു ചെല്ലാനായിട്ട്. ഇനി ജാസ്മിന് പുറത്ത് വന്നാൽ കുറച്ച് നാൾ ജാസ്മിന് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. എന്നാലും ഈ Bigg Boss season 6 Malayalam season 6 എന്തായാലും ഈ പ്രാവശ്യം ജാസ്മിൻ്റെ പേരിൽ തന്നെയാണ് അറിയുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് മുഖേന അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അടുത്തൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും ബൈ.